ടേബിൾമേ മഞ്ഞും ചുവപ്പൊക്കെ വെട്ടി വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള തിന്നുക, ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ജൈവ വത്തക്ക ആയതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലല്ല, നല്ല അടിപൊളി വത്തക്ക, നല്ല ടേസ്റ്റ് ഒക്കെ. നമ്മൾ കഴിച്ചു നോക്കാം, കഴിച്ചിട്ട് തള്ളിയാൽ മതിയല്ലോ.
ആണ്ട്.
സാധാ വത്തക്കനെ പോലല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ വത്തക്കല്ല, ഇത് ജൈവ കൃഷി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. യെല്ലോ വത്തക്ക ഇവിടെ നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കടിയത്തെ പോലെ നമുക്ക് കട്ട് ചെയ്ത് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. ഏതാ നമുക്ക് എത്ര ടേസ്റ്റ് നോക്കാം. വാവ്, അടിപൊളി. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇസ്മാക്ക, എത്ര ഐറ്റം വത്തക്ക നിങ്ങൾ ഇവിടെ ഉള്ള കൃഷി ചെയ്തിട്ടുള്ളത്?
നാലൈറ്റം.
നാല് ഐറ്റം വത്തക്ക. ഏതൊക്കെയാണ് കളർ?
ചുവപ്പ്, മഞ്ഞ, നാടൻ, സാദാ, പിന്നെ വെറൈറ്റി റോസ്.
ആ, നാടൻ, ആ പിന്നെ വെറൈറ്റി കളർ റോസ് colour. അത് വിളവെടുത്തിട്ടില്ല.
കളർ കൊടുത്തിട്ടില്ല.
അപ്പൊ ഇത് റെഡ് കളറാണല്ലേ?
Red colour.
Red കളറാണ്. ഇത് ഇപ്പൊ ഏകദേശം കഴിഞ്ഞതാണ്. ഉച്ചയായപ്പോത്തിന് കുറെ ആൾക്കാർ വാങ്ങി പോയിട്ടുണ്ട്. അപ്പോ ഇത് യെല്ലോ വത്തക്ക കേട്ടോ, ഇത് യെല്ലോ ആണ്.
യെല്ലോ വത്തക്ക, സാദാ വത്തക്ക.
അത് സാധാ അല്ലേ? സാധാ നാടൻ വത്തക്ക. ഇതിൽ തന്നെ യെല്ലോ വരുന്നുണ്ടല്ലേ നാടനിലും. അങ്ങനെ നാല് ഇനം ചെയ്തിട്ടുള്ളത് അല്ലേ ഇവിടെ. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് എൻ്റെ നാടായ പെരുമ്പലത്തുള്ള ബത്തക്ക തോട്ടത്തിലാണ്. ഇവിടെ ബത്തക്കൻ്റെ വിളവെടുപ്പാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഏക്കറിത്തെ വിളവെടുപ്പാട്ടോ, വിളവാണിത് കിട്ടിയത്. ഇത് റെഡ് ബത്തക്കയാണ് അല്ലേ? ഇത് ഉള്ളു റെഡ് ഇറാനിയാണ്, ഇറാനിൻ്റെ റെഡ് ബത്തക്കയാണ് കണ്ടില്ലേ? ഇത് ഒരു ഏക്കറിയിലുള്ള വിളവെടുപ്പാണ്, ഫസ്റ്റ് വിളവെടുപ്പാണ്. ഇനിയും വിളവെടുക്കാണ്ട്. ഇത് യെല്ലോ ആണ്, യെല്ലോ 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 വത്തക്ക. ആ, ഇതിൽ പിന്നെ വേറെ വെറൈറ്റിയാണ് ഇത്. ഇത് നമ്മളെ നാടൻ കേട്ടോ. ഇത് ജൈവ ബത്തക്ക ആയതുകൊണ്ടാണ് ഇത്ര വലിപ്പം, അല്ലെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും. അപ്പോൾ ജൈവ രീതിയിലാണ് ഇവിടെ വത്തക്ക കൃഷി ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അധികം വലിപ്പമില്ലാത്തത്. ആ, കുറച്ചൊക്കെ വലിപ്പമുള്ള ആ ഭാഗത്തുണ്ട് കേട്ടോ. ഇതാ ഇവിടുത്തെ കുറച്ച് വലുതുണ്ട്. ആ, ഇവിടെ ആ ബത്തക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. അത് റെഡ് കഴിച്ചു നോക്കാം കേട്ടോ.
അടുത്തോ തിന്നോ, അത് കണ്ടു തിന്നോ. ഞാൻ തിന്നൊക്കെ എടുത്തപ്പോ അവിടെ എത്തുവോ?
നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട് വത്തക്ക? എങ്ങനെയുണ്ട് വത്തക്ക? എങ്ങനെയുണ്ട്?
ഉഷാറാണ്, നല്ല മധുരമുണ്ട്.
സമ്മത് അല്ലേ?
നല്ല മധുരമുണ്ട് കേട്ടോ.
തോലടക്കം തിന്നാൻ തോന്നില്ലേ, അത്രയും ടേസ്റ്റാണത്. നമുക്ക് ഇഷ്ടമുള്ള കട്ട് ചെയ്ത് കൊടുത്തു. ഇതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
മഞ്ഞ മഞ്ഞ മഞ്ഞട്ടോ,
യെല്ലോ വത്തക്ക. ഇതൊന്ന് നാടൻ മഞ്ഞ, സാധാ മഞ്ഞ മഞ്ഞ അതാണ്ടില്ലേ, നാടനാട്ടോ, നാടൻ മഞ്ഞയാണ്.
നാടൻ മഞ്ഞ,
ആ, ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം. ഇത് നാടനാണ്, അതിൽ മഞ്ഞ കളറ് വെറൈറ്റിയാണ്. ഇത് കടയിലൊന്നും കിട്ടാത്തൊരു ഐറ്റാണ്.
നാടൻ മഞ്ഞ എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുണ്ട്.
നല്ല മധുരമുണ്ട്.
നീ ചോറൊന്നും വേണ്ട നിനക്ക്.
ഇതാണ് മധുരം.
ആ.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെ
ആ, മഞ്ഞ മധുരം കേട്ടോ.
സാമ്പിൾ നോക്കി ഞങ്ങൾക്ക് ഭക്ഷണം ചോറൊന്നും വേണ്ടി വരില്ല.
മഞ്ഞ നല്ല മധുരമുണ്ട്.
ഉണ്ടോ? മഞ്ഞ ചോപ്പ പറ്റി നിങ്ങൾക്ക്?
മഞ്ഞയും ചുവപ്പും മൂന്നെടുത്തു, മൂന്നുണ്ട്, മൂന്ന് രണ്ടെണ്ണം ചുവപ്പും മഞ്ഞയും.
നിങ്ങൾ എത്ര വാങ്ങിയേ?
അതെ.
രണ്ടെണ്ണോ? സമയമൊക്കെ അതെങ്ങനെയുണ്ട്?
ആ, ഇത് സാറാണ്. അവിടെ തോലടക്കം തിന്നാൻ തോന്നുന്നു, ടേസ്റ്റ് കൊണ്ട്.
ആവോ.
പച്ച കളറായിരിക്കും. ഇസ്മാക്ക, എത്ര ഐറ്റം വത്തക്ക നിങ്ങൾ ഇവിടെ ഉള്ള കൃഷി ചെയ്തിട്ടുള്ളത്?
നാലൈറ്റം.
നാല് ഐറ്റം വത്തക്ക. ഏതൊക്കെയാണ് കളറാണ്?
ചുവപ്പ്, മഞ്ഞ, നാടൻ, സാദാ, പിന്നെ വെറൈറ്റി റോസ്.
ആ, നാടൻ, ആ, പിന്നെ വെറൈറ്റി കളറുണ്ട്, റോസ് കളർ. അത് വിളവെടുത്തിട്ടില്ല.
വിളവെടുത്തിട്ടില്ല.
അപ്പൊ ഇത് റെഡ് കളറാണല്ലേ?
Red colour.
Red കളറാണ്. ഇത് ഇപ്പൊ ഏകദേശം കഴിഞ്ഞതാണ്. ഉച്ചയായപ്പോത്തിന് കുറെ ആൾക്കാർ വാങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് യെല്ലോ വത്തക്ക കേട്ടോ. ഇത് യെല്ലോ ആണ്.
യെല്ലോ വത്തക്ക, സാദാ വത്തക്ക.
അത് സാധാ അല്ലേ? സാധാ നാടൻ വത്തക്ക. ഇതിൽ തന്നെ യെല്ലോ വരുന്നുണ്ടല്ലേ നാടനിലും. അങ്ങനെ നാല് ഇനം ചെയ്തിട്ടുള്ളത് അല്ലേ ഇവിടെ?
ആ.
എത്ര റേറ്റ് എത്രയാണ് കൊടുക്കണ വത്തക്ക?
ഇറാനി ചുവപ്പ് 25 റുപ്യ കിലോ.
ആ, 25, ഇറാന് 25 റുപ്യ.
ആ.
അപ്പോൾ യെല്ലോക്കോ?
യെല്ലോക്ക് 40 റുപ്യ കിലോ.
40 റുപ്യ. സാധ?
സാദാക്ക് 25 റുപ്യ.
സാധക്ക് 25 റുപ്യ അല്ലേ? ഓക്കെ. അപ്പൊ ഇത് എങ്ങനെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്? ജൈവ രീതിയിൽ
ആ, ജൈവ രീതി, കൃഷിഭവൻ പറഞ്ഞ രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ട്.
കൃഷി ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പൊ എത്ര ഏക്കർ ചെയ്തുകൊണ്ടത്?
2.5 ഏക്കറ.
2.5 ഏക്കർ ചെയ്തുകൊണ്ടല്ലേ? ഈ തോട്ടത്തിൽ നിന്നാണ് വിളവെടുത്തത്.
ഇതൊക്കെ വിളവെടുത്തതാണ്.
ആ അല്ലേ? അപ്പോ ഇതിന് കിട്ടിയതാണ് ഇപ്പൊ ആ പത്തകളൊക്കെ.
ആ വത്തക്കല്ല.
ആ ശരി. ഇനി കുറെ ഇതിലെ ഇടയിലൊക്കെ വിളവെടുക്കാണ്ട്. ഫസ്റ്റ് വിളവെടുപ്പാണ്, ചിലരും കൂടി വിളവെടുക്കാണ്ടല്ലേ?
ആ, ഒരു കുറച്ചും കൂടി സ്ഥലം കൂടി എടുക്കാണ്ട്.
അപ്പൊ ഇതാണ് മൂപ്പരെ കൃഷിത്തോട്ടം കേട്ടോ. ഇതേമാതിരി തോട്ടം അപ്പുറത്തുണ്ട്. അപ്പൊ ഇവിടെ ഇനി ചെറിയ ചെറിയ വത്തകളൊക്കെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ,
അവിടെ അവിടെ എടുത്തോ.
ഇതാ ഇങ്ങോട്ട് പോകുമ്പേ കേട്ടോ. ഇവിടെ ദാ വത്തക്ക നാടനാണ് അല്ലേ? ഇതാ ഇതൊക്കെ ഇനി വിളവെടുക്കാനുള്ളതാണ്. ഇത് കുറച്ചുകൂടി വലുതാവണ്ടല്ലേ? ഓക്കെ, ഇതൊക്കെ വിളവെടുക്കാനുള്ളതാണ്. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല, ഇത് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞോ? ഇതാ ഇവിടെ ഒന്ന് വാ. ഇതൊക്കെ നാടനല്ലേ?
ആകെ ചെറുതേക്കും.
ഇതൊക്കെ വലുതാവണം കേട്ടോ. വലുതായി കഴിഞ്ഞാൽ ഇത് എത്ര ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കുക?
ഇതിപ്പോ തന്നെ അടുത്ത ആഴ്ച തന്നെ എടുക്കും.
ആ, ഇത് അടുത്ത ആഴ്ച കൊണ്ട് വിളവെടുക്കും കേട്ടോ. അത് കുറച്ചുകൂടി സൈസ് ആകാണ്ട്.
ചെറിയ സ്ഥലത്തിലാണ്.
ആ, ഇത്രയും സ്ഥലത്താണ് മൂപ്പര് ഈ വത്തക്ക കൃഷി ചെയ്തിട്ടുള്ളത്. ഇവിടെ ടേബിൾമേ മഞ്ഞും ചുവപ്പൊക്കെ വെട്ടി വെച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള തിന്നുക, ടേസ്റ്റ് നോക്കിയിട്ട് എടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ജൈവ വത്തക്ക ആയതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലല്ല, നല്ല അടിപൊളി വത്തക്ക, നല്ല ടേസ്റ്റ് ഒക്കെ. നമ്മൾ കഴിച്ചു നോക്കാം, കഴിച്ചിട്ട് തള്ളിയാൽ മതിയല്ലോ.
അതുണ്ട്.
സാധാ വത്തക്കനെ പോലല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ വത്തക്കല്ല, ഇത് ജൈവ കൃഷി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വലിച്ചെടുത്തോ.
ഏത് നല്ലതാണ്.
ഇവിടെ നല്ല നല്ല നല്ലതാണ്. ചെറുതായാലും ചെറുതൊക്കെ ഒക്കെ മോശമാണ്.
അടിപൊളിയാ. അതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. എല്ലാ വത്തക്ക
ഇതാ ഇതാ.
ഇവിടെ നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കടിയത്തെ പോലെ നമുക്ക് കട്ട് ചെയ്ത് കഴിച്ച് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താൽ മതി. ഏതാ നമുക്ക് എത്ര ടേസ്റ്റ് നോക്കാം. വാ, അടിപൊളി.
അതിന് മേലേക്കൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ഈ ടേസ്റ്റ് കൊണ്ട് തോലടക്കം തിന്നാൻ തോന്നുന്നു, അത്രയും ടേസ്റ്റാ.
യാതൊന്നുമില്ല.
ഇവിടെ തരിച്ചിൽ ഞാനിവിടെ കൊടുക്കണത്.
എങ്ങനെയുണ്ട് വത്തക്ക?
ഉഷാറാണ്. കഴിച്ചു നോക്കിയിട്ട് കുഴപ്പമില്ല.
കഴിച്ചു നോക്കിയാ, കഴിച്ചു നോക്കിയോ?
കഴിച്ചു നോക്കിയിട്ട് കുഴപ്പമില്ല.
ആ, ടേസ്റ്റ് ഉണ്ടല്ലേ?
ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചു നോക്കി ടേസ്റ്റ് ഉണ്ടായിട്ടാണ് എടുക്കണേ.
അതുകൊണ്ടാണ് എടുക്കുന്നത്.
ആ.
പിന്നെ നമ്മൾ ഇവരെ ഉസ്മാഖാനെ അറിയണാണ്.
ആ
നമ്മളിപ്പോൾ ഫസ്റ്റത്തെ അല്ലല്ലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉഷാറാണ്.
ആ ആ ഉഷാറാണല്ലേ?
സത്താറും തന്നെ
ജൈവ രീതിയിലായതുകൊണ്ട് തന്നെ നല്ല ബത്തക്കല്ലേ?
ആ, കൃഷിക്കാർ ആയതുകൊണ്ടേ കുഴപ്പമില്ലാത്ത ഒത്തൊക്കെ തന്നെയാണ്.
ആ, അതുകൊണ്ടാണ് വാങ്ങുന്നല്ലേ? ഇപ്പൊ റെഡാ വാങ്ങിയല്ലേ?
ബ്രെഡാ വാങ്ങി. ഇനി ഇത് നോക്കിയിട്ട് ഇനി വേണമെങ്കിലേ മഞ്ഞ നാളെയുണ്ട്.
ആ, നാളെ ഉണ്ടല്ലോ, നാളെ വേണമെങ്കിൽ മഞ്ഞ വാങ്ങാം.
നാളെ മഞ്ഞൊന്ന് സാമ്പിൾ നോക്കാം. എത്ര എത്ര?
120 രൂപ. അപ്പൊ ഈ ബത്തക്ക തോട്ടത്തിൽ നിന്നാണ് ബത്തക്ക പറിച്ചു കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെ വെച്ചുകാണ്ട് വിൽക്കാണ് ബത്തക്ക. കണ്ടില്ലേ, ബത്തക്ക കൂട്ടിയിട്ട് പോണു. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് കുറേ തിരക്ക് കുറഞ്ഞു. നേരത്തെ നല്ല തിരക്കിന് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ബത്തകളാണ്. അപ്പോൾ ഇനി 2-3 ദിവസം ഉണ്ടാവും ഇവിടെ വിൽപ്പന. അപ്പോൾ ആവശ്യക്കാർ വന്നാൽ കൊണ്ടുപോകാം. മലപ്പുറം ജില്ലയിലെ പെരുമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാണായിന്ന് ഉള്ളോട്ട് പോയിട്ട് ആണ് ഈ Location ഉള്ളത്. പാണായിന്ന് ആ പാടത്തേക്കുള്ള റോഡിന് വന്നാൽ നിങ്ങൾക്കും ഇവിടെ വന്നുകൊണ്ട് വാങ്ങാം. Location നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നാണ് കിടിലം വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.